നമസ്കാരം, ഫോർട്ടുഗൈ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന് തിരിച്ചടികളുടെ നാളുകളാണ്. അതായത് ഇസ്രായേലിന്റെ ഗസയിലെ ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതകൾക്കുള്ള തിരിച്ചടികൾ കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതികാര നടപടികളുമായി വന്നിരിക്കുകയാണിപ്പോൾ ഹൂതികൾ. ഗസയിലേക്ക് ട്രക്കുകൾ തടഞ്ഞ ഇസ്രായേലിനെതിരെ കപ്പലാക്രമണം പുനരാരംഭിക്കാൻ ഒരുങ്ങുകയാണ് യമനിലെ ഹൂതികൾ. 4 ദിവസത്തിനകം ഭക്ഷ്യ മരുന്ന് ട്രക്കുകൾ ഗസയിലേക്ക് പ്രവേശിപ്പിച്ചില്ലെങ്കിൽ ആക്രമണം നടത്തുമെന്നായിരുന്നു ഹൂതികൾ അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. എന്നാൽ 4 ദിനം കഴിഞ്ഞതോടെ യമൻ തീരം വഴി സർവീസ് നടത്തുന്ന ഷിപ്പിംഗ് ലൈനുകളെല്ലാം ആശങ്കയിലാണ്. അതേസമയം ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ചെന്ന് ചൂണ്ടിക്കാട്ടി മാർച്ച് 2 മുതൽ ഗസക്കാരെ പട്ടിണിക്കിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. പുറമേ നിന്നുള്ള ഭക്ഷ്യസഹായ ട്രക്കുകളെ ഗസയിലേക്ക് വിടുന്നില്ല. ഇത് അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പൽ ആക്രമിക്കുമെന്നാണ് വെള്ളിയാഴ്ച ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. എന്നാൽ മുന്നറിയിപ്പ് സമയം കഴിഞ്ഞതോടെ ഹൂതികൾ ആക്രമണം നടത്തിയേക്കുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2023 നവംബർ മുതൽ ഗസക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂതികൾ 100-ലേറെ ആക്രമണം കപ്പലുകൾക്ക് നേരെ നടത്തിയിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണം കടലിൽ തന്നെ മുക്കിയിരുന്നു. മറ്റൊരു ആക്രമണത്തിൽ കപ്പൽ പിടിച്ചെടുത്ത് 4 പേരെ വധിക്കുകയും ചെയ്തിരുന്നു. അന്നു മുതൽ സ്തംഭിച്ച ഏദൻ കടലിടുക്ക് വഴി ബാബ് അൽ മന്ദബ് വഴി പ്രവേശിച്ച സൂയസ് കനാൽ വഴി യൂറോപ്പിലേക്ക് പോകുന്ന പാത ഇതുവരെ പഴയപടി ആയിട്ടില്ല. കപ്പലുകൾ ഈ റൂട്ട് ഒഴിവാക്കി ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ദിവസങ്ങളധികം യാത്ര ചെയ്താണ് സഞ്ചരിച്ചത്. ജിദ്ദ പരമാവധി ഒഴിവാക്കി കിഴക്കൻ പ്രവിശ്യ വഴിയാണ് സൗദി അന്ന് ഷിപ്പിംഗ് ലൈനുകൾ പ്രവർത്തിപ്പിച്ചത്. മാത്രമല്ല, വൻ വിലയേറ്റം ഇത് സൃഷ്ടിച്ചിരുന്നു. വെടിനിർത്തൽ വന്നതോടെ ചില ഷിപ്പിംഗ് ലൈനുകൾ വീണ്ടും സൂയസ് കനാൽ വഴി യാത്ര തിരിച്ചിരുന്നു. എന്നാൽ ഹൂതികളുടെ പുതിയ പ്രഖ്യാപനത്തോടെ ഇവർ വീണ്ടും ആശങ്കയിലായിരിക്കുകയാണ്. GCC രാജ്യങ്ങളെയും ഇത് ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതേസമയം ഹൂതികൾക്കെതിരെ ഇസ്രായേലും USഉം ബ്രിട്ടനും കനത്ത ആക്രമണം നടത്തിയെങ്കിലും ഇവർ പിന്മാറിയിരുന്നില്ല. ഇതോടെ ഹൂതികളെ വിദേശ ഭീകര സംഘടനയായി US പ്രഖ്യാപിച്ച് ഉപരോധം ഏർപ്പെടുത്തുകയായിരുന്നു. മാത്രമല്ല, യമന്റെ ഭൂരിഭാഗവും നിലവിൽ ഹൂതി നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ ഗസയ്ക്ക് അനുകൂലമായി വൻ പ്രതിഷേധം ഇവിടെ നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഹൂതികളടക്കം ഗസയിലെ ജനങ്ങളെ ചേർത്തു പിടിക്കുകയാണ്. എന്തായാലും ഹൂതികളുടെ മുന്നറിയിപ്പുകൾ വെറും ഭീഷണികൾ മാത്രമായിരിക്കില്ല. കാരണം അവർ നേരത്തെ നടത്തിയ ആക്രമണങ്ങൾ അത് വ്യക്തമാക്കുന്നു.